നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈലിൽ പ്രശ്നക്കാരായ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. നിങ്ങൾ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈലിൽ റെഡ് കളറിലും അതുപോലെ തന്നെ യെല്ലോ കളറിലും ഏതെങ്കിലും ആപ്ലിക്കേഷൻ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ അത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകൾ മൊബൈലിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീരും, അതുപോലെ തന്നെ പെർഫോമൻസ് വളരെയധികം കുറയും, അതുപോലെ തന്നെ മൊബൈൽ അമിതമായിട്ട് ചൂടാകാനൊക്കെ തുടങ്ങും. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈൽ സേഫ് ആണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇതെങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ ആപ്ലിക്കേഷൻ്റെ ഡയറക്റ്റ് ലിങ്ക് FATA Tech-ൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതേ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് നിങ്ങൾ കാണാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാനും സാധിക്കും. ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഗൂഗിൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ സെർച്ച് ബാറിൽ IND news focus എന്ന് സ്മോൾ ലെറ്ററിൽ സ്പേസ് ഇടാതെ ടൈപ്പ് ചെയ്ത് നിങ്ങൾ സെർച്ച് കൊടുക്കുക. അങ്ങനെ സെർച്ച് കൊടുത്താൽ ഈ ഒരു സൈറ്റ് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരിക. അപ്പോൾ ഈ ഒരു തമ്പ്നെയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ എഴുതിയതായിട്ട് കാണാം, മൊബൈലിൽ പ്രശ്നക്കാരായ ആപ്പുകൾ ഉണ്ടോ കണ്ടെത്താം, റിമൂവ് ചെയ്യാം. താഴെ റീഡ് മോർ എന്ന ഭാഗമുണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ചുകൂടി താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to install the app എന്നിവിടെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരിക. ഈ തമ്പ്നെയിലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും click here to install the app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയതായി കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്കിത് തമ്പ്നെയിൽ കാണുന്നില്ല എങ്കിൽ ഏറ്റവും മുകളിൽ പോയിട്ട് ഇടതുവശത്തുള്ള 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ സെർച്ച് ബാർ കാണാൻ സാധിക്കും. അവിടെ വൈറസ് എന്ന് മാത്രം നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇതുപോലെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ച ആ ഒരു തമ്പ്നെയിൽ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ റീഡ് മോർ എന്ന് ഓറഞ്ച് കളറിൽ കാണുന്ന ആ ഒരു ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ച ഓപ്ഷനുകളൊക്കെ കാണാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ സ്കാൻ എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ ഇതുവരെയായിട്ടും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും ഇതുവഴി നിങ്ങൾക്ക് സ്കാൻ ചെയ്തെടുക്കാം. അതുമാത്രമല്ല, നിങ്ങളുടെ മൊബൈലിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള ആപ്ലിക്കേഷനും ഇതിലൂടെ സ്കാനായിട്ട് വരും. അതിൽ പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്ക് അത് കണ്ടെത്താനും സാധിക്കും. കുറച്ചു നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഇതിലൂടെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ അറിയിച്ചു തരും. ഇപ്പോൾ ഏകദേശം സ്കാൻ പൂർത്തിയാകേണ്ട ടൈമായി. ഇതാ സ്കാൻ പൂർത്തിയായിട്ടുണ്ട്.
എൻ്റെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും ഇവിടെ ഗ്രീൻ കളർ തന്നെയാണ് കാണിക്കുന്നത്. ഒരു പ്രശ്നക്കാരായ ആപ്ലിക്കേഷനും ഇവിടെ ഇല്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ തന്നെ ദാ ഇതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരും. അങ്ങനെ പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇനി മൊബൈലിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ദാ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻബിൽട്ട് ആയിട്ട് നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനും കാണാൻ സാധിക്കും. എൻ്റെ മൊബൈലിൽ അതും മൊത്തത്തിൽ ഗ്രീൻ തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് ഭാഗവും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, ഇപ്പോൾ ഞാനൊരു ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ 3 ഓപ്ഷനുകളുണ്ട്. അവിടെയൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് ഇത് എത്രത്തോളം നമ്മുടെ മൊബൈലിൽ നിന്നും പെർമിഷൻ എടുക്കുന്നുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. ഇനി അങ്ങനെ പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ ദാ ഇവിടെ തന്നെ ഡിലീറ്റിൻ്റെ ബട്ടൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ ഇവിടെ നിന്നും നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഇനി ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയറിൻ്റെ ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് സി ഓൾ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പ്ലാറ്റ്ഫോമിലേക്കും ഈ ഒരു ആപ്ലിക്കേഷൻ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സാധിക്കും. വാട്സപ്പ് സെലക്ട് ചെയ്യുമ്പോൾ വാട്സപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അങ്ങനെ എന്തെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നിന്നും അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.